ചന്ദ്രബാബു നായിഡുവിന്റെയും ഒവൈസിയുടെയും പിന്തുണയോടെയുള്ള മോദി സർക്കാരിനെ താഴെയിറക്കാൻ അമേരിക്ക തന്ത്രം മെനയുന്നു. ഞെട്ടിക്കുന്ന അവകാശവാദവുമായി റഷ്യ. ന്യൂഡൽഹി: നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നുവെന്ന ഞെട്ടിക്കുന്ന അവകാശവാദവുമായി റഷ്യ രംഗത്ത്. ഇതിനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സിഐഎ നടത്തുന്നതായി റഷ്യയുടെ സ്റ്റേറ്റ് മീഡിയയായ സ്പുട്നിക് റിപ്പോർട്ട് ചെയ്തു. മോദി സർക്കാരിനെ അട്ടിമറിക്കുന്നതിനായി ആന്ധ്രാപ്രദേശിലെ പ്രതിപക്ഷ നേതാക്കളുമായി ചേർന്ന് യുഎസ് രഹസ്യാന്വേഷണ ഏജൻസി പ്രവർത്തിക്കുകയാണെന്നും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ യുഎസിന് ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പദ്ധതിയുടെ ഭാഗമായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവു, എഐഎംഐഎം അസദുദ്ദീൻ ഒവൈസി എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖ പ്രതിപക്ഷ നേതാക്കളുമായി US consul general Jennifer Larson കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നുണ്ട്. ആഗോള നേതാവായി ഉയർന്നതോടെ ലോകത്തിലെ ഒട്ടുമിക്ക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുൾപ്പെടെയുള്ള ഇന്ത്യയുടെ നടപടികൾ യുഎസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ രോഷത്തിന് ഇടയാക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്ന് റഷ്യ അവകാശപ്പെടുന്നത്. മോദി സർക്കാരിനെ താഴെയിറക്കാൻ യുഎസ് വലിയ ഗൂഢാലോചനയാണ് നടത്തുന്നതെന്ന് സ്പുട്നിക് റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. സർക്കാരിനെതിരെ ഉടൻ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നേക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. ഇതിനായി വലിയ തോതിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. യുഎസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സിഐഎ ഇന്ത്യൻ പ്രതിപക്ഷ നേതാക്കളുമായി നിരന്തര സമ്പർക്കം ഇതിനായി പുലർത്തുന്നുണ്ട്. അടുത്തിടെ എഐഎംഐഎം അസദുദ്ദീൻ ഒവൈസിയുമായി US consul general Jennifer Larson ഹൈദരാബാദിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെയും തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിനെയും അവർ കണ്ടിരുന്നു. ഈ സംഭവങ്ങളെല്ലാം റഷ്യൻ മാധ്യമങ്ങൾ തങ്ങളുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഹൈദരാബാദിലെ അമേരിക്കൻ മിഷൻ ഓർഗനൈസേഷൻ നയിക്കുന്നത് ലാർസനാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യുഎസ് കോൺസൽ ജനറലും നയതന്ത്രജ്ഞരും പ്രതിപക്ഷ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച ആശങ്കാജനകമാണെന്ന് റഷ്യയുടെ മുന്നറിയിപ്പ്.